ആത്മമിത്രം ആത്മമിത്രം.
ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നമ്മെ വീണ്ടെടുത്ത് സ്വന്തം മക്കളാക്കി തീർത്ത് ദിനംതോറും പരിപാലിക്കുന്ന അത്യുന്നതനായ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്കായി നമ്മെ സന്തോഷിപ്പിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. സങ്കീർത്തനം 113, അതിൻ്റെ ആദ്യത്തെ ചില വാക്യങ്ങൾ. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയുടെ ദാസന്മാരെ സ്തുതിപ്പിൻ, യഹോവയുടെ നാമത്തെ സ്തുതിപ്പിൻ. യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ ഇന്നു മുതൽ എന്നേക്കും തന്നെ. ആരാണ് യഹോവയെ സ്തുതിക്കേണ്ടത്? എങ്ങനെയാണ് സ്തുതിക്കേണ്ടത്? എപ്പോഴൊക്കെയാണ് സ്തുതിക്കേണ്ടത്? മാത്രമല്ല, ഏത് കാരണം കൊണ്ടൊക്കെയാണ് സ്തുതിക്കേണ്ടത് എന്ന് വിവരിക്കുന്ന ഈ സങ്കീർത്തനം വായിച്ച് ധ്യാനിക്കുമ്പോൾ നാം അറിയാതെ തന്നെ അത്യുന്നതനായ ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ സാധ്യമല്ല. പലപ്പോഴും ആരാധനയ്ക്കായി നാം ഇത് വായിക്കാറുണ്ട്, നാം ധ്യാനിക്കാറുണ്ട്. എന്നാൽ ഇന്ന് അത് നമുക്ക് ഒരു പ്രാവശ്യം ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഈ യഹോവയെ നമ്മെ വീണ്ടെടുത്ത് രക്ഷിച്ച് പരിപാലിക്കുന്ന അത്യുന്നതനായ ദൈവത്തെ ആരാധിക്കുമ്പോൾ ഈ സങ്കീർത്തനം നമുക്ക് ആരാധനയ്ക്ക് പ്രചോദനം നൽകട്ടെ. ആരാണ് യഹോവയെ സ്തുതിക്കേണ്ടത്? യഹോവയുടെ ദാസന്മാർ. ആരാണ് യഹോവയുടെ ദാസന്മാർ? നാം എല്ലാവരും പാപത്തിൻ്റെ ദാസന്മാരായിരുന്നു. എന്നാൽ നമ്മെ സ്നേഹിച്ച മഹാസ്നേഹത്താൽ സ്വർഗാധിസ്വർഗത്തിന് അധിപനായ കർത്താവ് തൻ്റെ പ്രിയപുത്രൻ്റെ ചങ്കിലെ ചോര നൽകി നമ്മെ വീണ്ടെടുത്ത് തൻ്റെ പ്രിയ മക്കളും പ്രിയ ദാസീദാസന്മാരുമാക്കി എന്നത് നിസ്സാര കാര്യമാകുന്നുവോ? അതോർക്കുമ്പോൾ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും? എപ്പോഴൊക്കെയാണ് സ്തുതിക്കേണ്ടത്? ഇന്നു മുതൽ എന്നേക്കും എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ നാൾ തോറും ഇടപെടാതെ സ്തുതിക്കുക. കേവലം ഞായറാഴ്ച മാത്രം ആരാധിച്ചാൽ മതിയോ? വിശേഷ ദിവസങ്ങളിൽ മാത്രം ആരാധിച്ചാൽ മതിയോ? പോരാ, ഒരിക്കലും പോരാ. കാരണം അത്രയ്ക്ക് വലിയ വില കൊടുത്ത് സാത്താന്റെ അടിമത്തത്തിൽ നിന്ന് നമ്മെ വിലക്കി വാങ്ങി വീണ്ടെടുത്ത രക്ഷിതാവിനെ നാം എത്ര സ്തുതിച്ചാൽ മതിയാകും? അത് മാത്രമല്ല, താഴോട്ട് വായിക്കും തോറും യഹോവ സകല ജാതികൾക്ക് മീതെയും അവൻ്റെ മഹത്വം ആകാശത്തിന് മീതെയും ഉയർന്നിരിക്കുന്നു. അത്യുന്നതനായ ദൈവം, അവനൊപ്പം പറയാൻ ആരുമില്ലാത്ത വിധം മഹത്വസമ്പൂർണനായ യഹോവ.
ഉന്നതത്തിൽ അധിവസിക്കുന്നവനായി നമ്മുടെ ദൈവമായ യഹോവയ്ക്ക് സദൃശനാരുള്ളൂ? ആകാശത്തിലും ഭൂമിയിലുമുള്ളവ അവൻ കുനിഞ്ഞു നോക്കുന്നു. അവൻ എളിയവരെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തുകയും ചെയ്തു. പ്രിയമുള്ളവരെ, കുപ്പയിലും കുഴഞ്ഞ ചേറ്റിലും കിടന്നവർ ആരായിരുന്നു? കുഴഞ്ഞ ചേറ്റിലും കിടന്ന നമ്മെ അവൻ ഉയർത്തി പ്രഭുക്കന്മാരോട് കൂടെ, തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോട് കൂടെ ഇരുത്തിയിരിക്കുകയല്ലേ? പ്രിയമുള്ളവരെ, നാം ഈ മഹോന്നതനായ ദൈവത്തെ എത്ര സ്തുതിച്ചാൽ മതിയാകും. നാം നമ്മുടെ പൂർവ്വസ്ഥിതി ഓർക്കുമ്പോൾ യാതൊരു യോഗ്യതയുമില്ലായിരുന്ന നമ്മെ, കുഴഞ്ഞ ചേറ്റിൽ കിടന്ന നമ്മെ, കർത്താവ് കുപ്പയിൽ കിടന്ന നമ്മെ, നമുക്ക് രക്ഷിപ്പാൻ വകയില്ലാതെ പാപത്തിൻ്റെ ദാസന്മാരായി കിടന്ന നമ്മെ, പിശാചിൻ്റെ നിയന്ത്രണത്തിൽ കിടന്ന നമ്മെ കോരിയെടുത്ത് നാം ആയിരുന്ന അവസ്ഥയിലേക്ക് ഇറങ്ങി വന്ന് നമ്മെ കോരിയെടുത്ത് നമ്മെ ശുദ്ധീകരിച്ച് നമ്മെ ശക്തീകരിച്ച് നമ്മെ തേജസ്കരിച്ച് നിന്റെ മക്കളാക്കി തീർക്കുവാൻ പ്രസാദിച്ച ദൈവത്തെ നാം എത്രമാത്രം സ്തുതിച്ചാൽ മതിയാകും. ഈ മഹോന്നതനായ ദൈവത്തെ ഇത് നാൾതോറും മാത്രതോറും ദിനംതോറും സ്തുതിച്ച് ആരാധിപ്പാൻ നാം കടപ്പെട്ടവരല്ലേ? ഇത്ര വലിയവനായ ദൈവത്തിൻ്റെ മക്കളെന്ന പദവിയോടെ അതിന് കാരണഭൂതനായ കർത്താവായ യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ നിറവിൽ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് നമുക്ക് അവനെ ആരാധിക്കാം. അവൻ സ്വർഗം സന്തോഷിക്കുന്നവർ ആരാധന കഴിപ്പാൻ തക്കവണ്ണം പിതാവ് നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഓ ദൈവമേ, രാജാദേ രാജാ ദേവാ, ആദി അന്തം എല്ലാം മഹേശനേ, സർവലോകം അങ്ങയെ വന്ദിക്കുന്നേ, സാധു ഞാനോ വേണോ വണങ്ങുന്നേ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ. അത്യുച്ചത്തിൽ പാടും ഞാൻ കർത്താവേ, അങ്ങെത്രയോ മഹോന്നതൻ.